സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ച കുമളിയുടെ സ്വന്തം ഗോപി വൈദ്യർ ഓർമ്മയായി. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് മരണം. നിലവിൽ S N D P Peermade union പ്രസിഡന്റാണ്. സംസ്കാരം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. S N Trust Board member, S N College Pambanar chairman, managing director of Swastha Ayurveda Hospital, കൂടാതെ ചെമ്പംകുളം ആയുർവേദ ഫാർമ ഒക്കെ ഗോപി വൈദ്യരുടെ വ്യക്തിത്വമാണ്. വൈദ്യർ കുമളിയുടെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കുമളിയുടെ ഹൃദയമായ ടൗണിൽ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെയും പോസ്റ്റ് ഓഫീസിന്റെയും മുമ്പിൽ തണലിനായി ബദാം മരങ്ങൾ നട്ടത് ഗോപി വൈദ്യരായിരുന്നു. കഴിഞ്ഞയിടയിൽ ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ കെ എസ് ഇ ബി മുതിർന്നപ്പോൾ അദ്ദേഹം നട്ട മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് മരങ്ങളെ കെട്ടിപ്പിടിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി. പീരുമേട് യൂണിയനിലെ ഇരുപത്തിനാല് ശാഖായോഗങ്ങളുടെയും വളർച്ചയിൽ കൈയയഞ്ഞ് സഹായിച്ച സന്മനസ്സിന് ഉടമയായിരുന്നു വൈദ്യർ. നേതൃത്വ പാടവത്തിനുപരി സാഹിത്യ മേഖലയിലെയും പ്രാവീണ്യം ഗോപി വൈദ്യരുടെ മുതൽക്കൂട്ടാണ്. കവിതകൾ, ചെറു ലേഖനങ്ങൾ എന്നിവയും എഴുതിയിരുന്നു.
ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന വാക്കുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉള്ള കവിതകളാണ് കൂടുതൽ എഴുതുന്നത്. കുട്ടികളുടെ മനസ്സിൽ പതിയണമെങ്കിൽ അങ്ങനെ പറ്റുള്ളൂ. തന്നെയല്ല, ഇതിൽ നിന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും അറിവ് ലഭിക്കുകയും കൂടി വേണം. വെറുതെ കവിത എഴുതിയിട്ട് കാര്യമില്ല. പണ്ടേയുള്ളൊരു വണ്ടിയാണേ പണ്ടത്തെ വണ്ടി കാളവണ്ടി.
സമൂഹ മാധ്യമങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. ശാഖായോഗങ്ങളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗോപി വൈദ്യരുടെ സാന്നിധ്യം പ്രകടമായിരുന്നു.
ഈ പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും ഒപ്പം ചേർന്ന് നിന്നവരെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റേതായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടും ഈ പ്രസ്ഥാനത്തെ നയിച്ച നമ്മുടെ ഗുരുതുല്യനായ ശ്രീ ഗോപി വൈദ്യർ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ, അവസാനമായി ഒന്ന് കാണുവാൻ ഈ നാട്ടിലെ ജനങ്ങൾ ആകമാനം ഈ ഹാളിലേക്ക് എത്തിച്ചേരുകയാണ്.
പ്രായത്തിന്റെ അവശതകൾ വെടിഞ്ഞ് അദ്ദേഹം സമുദായത്തിന്റെ ഉന്നമനത്തിനായി അഹോരാത്രം പ്രയത്നിച്ചു.
I T കൊണ്ട് മാത്രം നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും എന്ന് ഞാൻ കരുതുന്നില്ല. അക്ഷരം പഠിക്കണം, വായന വേണം, വായനശാല വേണം.
കുമളി ഹോളിഡേ ഹോമിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചപ്പോൾ വിവിധ മേഖലയിലെ നിരവധി ആളുകൾ അന്തിമോപചാരം അർപ്പിച്ചു. സംസ്കാരം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും.
Idukki vision, Kumily.